നായിക നടിയായിട്ടുള്ള Navya നായരുടെ ഡ്രസ്സിന്റെ ഇറക്കം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അധികമായിട്ട് കണ്ടുവരുന്ന ചർച്ചയാണിത്. കുറെ പേജിൽ ഈ സംഭവം കാണുന്നുണ്ട്, കുറെ ഗ്രൂപ്പ്സിൽ കാണുന്നുണ്ട്. ഈ വസ്ത്രധാരണത്തിന്റെ ഇറക്കം കുറയുന്നു എന്ന് പറയുമ്പോൾ അതിന് ഉദാഹരണമായിട്ടൊരു ഫോട്ടോ കാണിക്കണല്ലോ. ആ ഒരു ഫോട്ടോ ആയിട്ട് ഇവർ കാണിച്ചിരിക്കുന്നത് Navya Nair തന്നെ പുള്ളിക്കാരിയുടെ സ്വന്തം ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോക്കകത്ത് നിന്നെടുത്ത സ്ക്രീൻഷോട്ടിനകത്തുള്ള അവരുടെ വസ്ത്രധാരണ രീതിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉദാഹരണമാക്കിക്കൊണ്ടാണ് ഇവർ ഈ പറയുന്ന സംഭവം പ്രചരിപ്പിക്കുന്നത്, വസ്ത്രത്തിന്റെ ഇറക്കം കുറയുന്നു എന്ന്. അപ്പൊ അതിനകത്തുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ എന്റെ കണ്ണിൽ പ്രശ്നമല്ല, പക്ഷെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, കമന്റ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, Navya Nair ആ ഒരു വീഡിയോക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു സ്ക്രീൻഷോട്ടിൽ കാണുന്ന രൂപം നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് അല്പം ക്ലീവേജ് കാണുന്ന, അതുപോലെ തന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള, അതിന്റെ കൂടെ തന്നെ അത്യാവശ്യം മോഡേൺ ആണെന്ന് തന്നെ തോന്നിപ്പിക്കുന്ന രീതിക്കുള്ള വസ്ത്രധാരണമാണ്. ഇത് കണ്ടിട്ട് കുറെ പേർക്ക് അത് പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നു. അവരിങ്ങനെ കമന്റ് ചെയ്യുന്നു. ഈ കമന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. സ്വാഭാവികമായിട്ടും ഉറപ്പാണ് അവർക്ക് 35+ ആണ്. സോ അവർ തള്ളച്ചി ഗണത്തിലാണ് പെടുക. ആ തള്ളച്ചി കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, അത് സ്വാഭാവികം. അതേപോലെ തന്നെ വരുന്ന ഒരുപാട് കമന്റ്സ് ഉണ്ട് ഇതേ മോഡലിൽ വരുന്ന ആ സംഭവമാണ് അവസരം കുറയുന്നു, ഫീൽഡ് ഔട്ടായി, സോ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് Navya Nair ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഇത് വളരെ ബാലിശമായിട്ടുള്ളൊരു കമന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകളാണ് ഈ രീതിക്ക് കമന്റ് ചെയ്തിട്ടുള്ളത്. ഈ തുണിയുടെ ഇറക്കം കുറച്ചുകൊണ്ട് ഫോട്ടോസ് എടുക്കുന്ന അത്തരത്തിലുള്ള വസ്ത്രധാരണ രീതികളെ പരീക്ഷിക്കുന്ന സ്ത്രീകളെല്ലാം അവസരത്തിന് വേണ്ടിയാണ്, പ്രത്യേകിച്ചും നായിക നടിമാർ അവസരത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ മീര ജാസ്മിനും ഇതുപോലുള്ള ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവര് ക്ലീവേജ് ഒക്കെ കാണിക്കുന്ന രീതിക്കുള്ള ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും പലരും പറയുന്നത് അവസരത്തിന് വേണ്ടിയാണ് ഇവരത് ചെയ്യുന്നതെന്നാണ്. പക്ഷെ ഇത് അവസരത്തിന് വേണ്ടിയാണെന്ന് എന്റെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് തോന്നുന്നില്ല. അതായത് നിങ്ങൾ ഈ സ്ത്രീകളുടെ ലൈഫും പുരുഷന്മാരുടെ ലൈഫും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അന്തരം അതിനകത്ത് കാണാൻ പറ്റും. സ്ത്രീകളൊരു 10 വയസ്സ് വരേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അച്ഛന്റെയും അമ്മയുടെയും വീട്ടിലുള്ള മറ്റു മുതിർന്ന ആളുകളുടെയൊക്കെ ഒരു സംരക്ഷണത്തിൽ വളരുന്ന ആളുകളാണ്. അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ആ ഗേറ്റിനപ്പുറത്തേക്ക് പോകരുത്, അല്ലെങ്കിൽ കൂട്ടുകൂടുന്ന കാര്യത്തിലും ഫ്രണ്ട്സിന്റെ കൂടെ നടക്കുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങൾ കിട്ടുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ആൺകുട്ടികൾ വളരുന്നത് എങ്ങനെയാണ്? ഒരുപാട് ഫ്രീഡം കിട്ടുന്നുണ്ട്. ഗ്രൗണ്ടിൽ പോയി കളിക്കാൻ പറ്റുന്നുണ്ട്, നാട്ടിലെ മറ്റു ആൺകുട്ടികളുടെ കൂടെ കളിക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് വീട്ടിൽ സുഖമായിട്ട് ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒരു ഫ്രീഡം എന്ന് പറയുന്ന സംഭവം ആൺകുട്ടികൾക്ക് ചെറുപ്പകാലം തൊട്ടേ കിട്ടുന്നുണ്ട്. പെൺകുട്ടികൾക്ക് പരിമിതികളുണ്ട്. വീണ്ടും കൗമാര കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും പെൺകുട്ടികൾക്ക് ഈ പറയുന്ന പരിമിതി എന്ന് പറയുന്ന സംഭവം കൂടുകയാണ് ചെയ്യുന്നത്, കുറയുന്നില്ല.
അവർക്ക് എന്ത് ചെയ്യുന്നു, വീട്ടിൽ ഇത്ര സമയത്ത് എത്തണം എന്നുള്ള നിയന്ത്രണം അവിടെ വരുന്നുണ്ട്. ഇത്ര ആളുകളോട് കൂട്ടുകൂടാവൂ, ഇങ്ങനെയൊക്കെ കൂട്ടുകൂടാവൂ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നമ്മുടെ ചുറ്റും ഇങ്ങനെ ക്യാമറ കണ്ണുകൾ പോലെയാണ് പേരൻസ് അല്ലെങ്കിൽ മുതിർന്ന ആളുകളൊക്കെ നടക്കുന്നത്. അവിടെ പെൺകുട്ടികളുടെ ലൈഫ് ഇങ്ങനെ CCTV നിരീക്ഷണം പോലെയായി മാറിക്കഴിയുമ്പോൾ അതേസമയം തന്നെ ആൺകുട്ടികൾക്ക് കുറച്ചും കൂടി ഫ്രീഡം കിട്ടുകയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങുന്നു. പ്രത്യേകിച്ചും ഒരു 16-17 കാലഘട്ടമൊക്കെ ആകുമ്പോഴേക്കും, ആ ഒരു വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആൺകുട്ടികൾക്ക് കുറച്ചും കൂടി സുഖമായിട്ട് പുറത്തിറങ്ങാനും അവർക്ക് ഇച്ചിരി ലേറ്റ് ആയിട്ട് വീട്ടിനകത്ത് വന്നു കഴിഞ്ഞാലും പ്രശ്നങ്ങളില്ലാത്തൊരവസരമൊക്കെ ഉണ്ടാവുകയാണ്. പെൺകുട്ടികൾക്ക് അങ്ങനെയല്ല, 6 മണിക്ക് മുൻപ് വീട്ടിൽ കയറണം, അങ്ങനെ കുറെ നിയന്ത്രണങ്ങൾ വരുന്നു. ബോയ്സിന് കുറച്ചും കൂടി വ്യത്യാസമായിട്ട് വരുന്നു. ഇതെല്ലാം കഴിഞ്ഞൊരു 20, 21 ആ തൊട്ടിട്ട് ഒരു 30 വയസ്സ് വരേക്കും പെൺകുട്ടികൾ അപ്പോഴും വിവാഹം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ അച്ഛന്റെയും അമ്മയുടെയും നിയന്ത്രണത്തിൽ തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. പക്ഷെ ആൺകുട്ടികൾ ആ ഒരു ടൈമിലാണ് ലൈഫിനെ അങ്ങ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അവർ ജീവിതത്തെ അങ്ങ് ആസ്വദിക്കുക ചെയ്യുന്നത് എല്ലാ രീതിക്കും. അവർക്ക് ലോകം കാണാൻ പറ്റുന്നുണ്ട്, അവർക്ക് കറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട്, മദ്യപിക്കാൻ പറ്റുന്നുണ്ട്, അത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് അവിടെ നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ പെൺകുട്ടികൾക്ക് അപ്പോഴും വീട്, കുടുംബം, അത് ഇതെന്ന് പറഞ്ഞ നിയന്ത്രണങ്ങൾ ഒരുപാട് വരികയാണ്. ഈ സാഹചര്യമെല്ലാം കഴിഞ്ഞ് പെൺകുട്ടികൾ വിവാഹത്തിലേക്ക് 20 വയസ്സ് 30 വയസ്സിനിടയ്ക്ക് കടക്കുന്നു, കുട്ടികളാവുന്നു, വളരുന്നു. അതായത് ഇത്രയും കാലത്തോളം ഒരു 10, 30, 32, 33 വയസ്സ് വരേക്കും അവര് സാക്രിഫൈസ് ചെയ്യാണ്. അവരുടെ ഇഷ്ടങ്ങള്, അവരുടെ ആഗ്രഹങ്ങള് എല്ലാത്തിനും സാക്രിഫൈസ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കീഴിൽ നിയന്ത്രണ വിധേയമായിട്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. ഈ 30 വയസ്സ് കൊണ്ട് തന്നെ ആൺകുട്ടികൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്നു. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമാണ്. ഇതെല്ലാം കഴിഞ്ഞ് ആൺകുട്ടികൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ എൻജോയ് ചെയ്തൊക്കെ മടുത്ത് നിൽക്കുന്ന പ്രായമാകുമ്പോൾ അവരും ഉത്തരവാദിത്വത്തിലേക്ക് കയറും, കുടുംബം കാര്യങ്ങളിലേക്ക് കയറും. എന്നാൽ 30+ ഒക്കെ കഴിഞ്ഞ് ഒരു 35 അതിനോട് കടുക്കുന്ന സമയമാകുമ്പോഴേക്കും പെൺകുട്ടികളിൽ മാറ്റം വരും, സ്ത്രീകളിൽ മാറ്റം വന്നു തുടങ്ങും. അവർക്കൊരു പുനർചിന്തനം സംഭവിക്കും. അവർ തന്നെ സ്വയം ആലോചിക്കും, എന്തിനാണ് ഇത്ര കാലവും സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ചത്? ഇനി മുൻപോട്ടുള്ള ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ ഇനി കിട്ടുന്ന ആയുസൊക്കെ ഒരു ബോണസ് ആണ്, എത്ര കാലം മുൻപോട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. സോ ഇത്രയും കാലം ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇനി വരുന്ന കാലത്തെങ്കിലും മുൻപോട്ട് പോകുമ്പോഴെങ്കിലും ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കണം, ഉള്ള കാലമെങ്കിലും ഇഷ്ടപ്പെട്ടതുപോലെ എൻജോയ് ചെയ്യണമെന്നുള്ള ചിന്ത അവർക്ക് വരുന്നു. അവരെന്ത് ചെയ്യുന്നു, ആ ഒരു മൊമെന്റ്, ആ ഒരു ചിന്ത വരുന്ന ആ സമയം തൊട്ട് അവരെന്ത് ചെയ്യുന്നു, ലൈഫിനെ അങ്ങ് എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അവർക്ക് വീണ്ടും പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ തോന്നും. അതേസമയം തന്നെ പണ്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, നടപ്പിലാക്കാൻ പറ്റാതെ പോയിട്ടുള്ള ആഗ്രഹങ്ങൾ, അത് നടപ്പിലാക്കാനുള്ള ഒരു ആഗ്രഹം വരും. ഇപ്പോഴത്തെ പെൺകുട്ടികളെ പോലെ ട്രെൻഡിനനുസരിച്ച് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഇടുന്ന വസ്ത്രങ്ങൾ പോലുള്ള വസ്ത്രങ്ങളൊക്കെ അവർക്ക് ഇടാൻ തോന്നും. കാരണം ഇവർക്കൊക്കെ ഇതൊരു പരിധി വരേക്കും ഒരു പ്രായം വരേക്കും സാധ്യമായിട്ടില്ല. അപ്പൊ അവർ അവർക്ക് വേണ്ടി തന്നെ ജീവിക്കാൻ തുടങ്ങുന്ന ആ ഒരു തീരുമാനം എടുക്കുന്ന ഘട്ടം മുതൽക്ക് അവരെന്ത് ചെയ്യും, വസ്ത്രധാരണ രീതിയിൽ പോലും മാറ്റങ്ങൾ വരുത്തും.
ഉറപ്പായിട്ടും അത്തരം മാറ്റങ്ങൾ വരുന്നതുകൊണ്ട് എന്ത് ചെയ്യും? ചിലർ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടും, ചിലർ 20കളിലൊക്കെ പെൺകുട്ടികൾ ഇടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കും, ചിലർ അതേപോലെ തന്നെ മുടി സംരക്ഷിക്കും, സ്കിൻ കെയർ ചെയ്യും. അവനവനെ ടേക്ക് കെയർ ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അത്തരത്തിൽ വളരെ മനോഹരമായിട്ട് അവർ അവരെ തന്നെ ഇങ്ങനെ മുൻപോട്ട് കൊണ്ടുപോവുക ചെയ്യുന്നത്. ഈ സമയത്താണ് ഈ പറയുന്നത് പോലെ സ്ലീവ്ലെസ് ധരിക്കുന്ന നായിക നടിമാരും അല്ലാത്ത ആളുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് അല്ലാണ്ട് അവസരങ്ങൾക്ക് വേണ്ടിയല്ല, അവനവനെ സ്നേഹിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സന്തോഷങ്ങളെ വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ ട്രൈ ചെയ്യുന്ന സമയത്ത്, നമ്മൾ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്ന സമയത്തൊക്കെ, നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുന്ന നേരത്തൊക്കെയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്തെ സ്ത്രീകളെ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരുപാട് സ്ത്രീകളുണ്ട്. ഒരു കാലഘട്ടത്തിൽ അവർ സാരി കൊടുത്ത് നടക്കും, പിന്നെ പതിയെ പതിയെ അവർ ചുരിദാറിലേക്ക് മാറും. ചുരിദാറിലേക്ക് മാറി അവർ ഷാളൊക്കെ ഇട്ട് മൂടി പുതച്ച് നടക്കും. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? പതിയെ ആ ഷാളൊക്കെ അങ്ങ് മാറ്റിയിട്ട് അവർ കുറച്ചും കൂടി ഫ്രീ ആയിട്ട് നടക്കാൻ തുടങ്ങും. അവര് യുവത്വത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കുറച്ച് പ്രായമായി തുടങ്ങിയെങ്കിലും അവർ ആ യുവത്വം തിരിച്ചു പിടിക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. കുട്ടികളോട് കിടപിടിക്കുന്ന തരത്തിൽ കുറെ കൂടി ചെറുപ്പമാകാൻ ട്രൈ ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ അവരെ കൊണ്ട് പറ്റുന്ന അവരുടെ പരിമിതികളിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അത് അവരുടെ പരിമിതിയിൽ നിന്നിട്ട് അവർക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ, അത് അവർ ചെയ്യും. നായിക നടിമാരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യും? ഈ പറയുന്ന അച്ഛന്റെ നിയന്ത്രണത്തിൽ വളർന്നിട്ടുള്ള അച്ഛനും അമ്മയും ഫുൾ ടൈം ലൊക്കേഷനിൽ വരുന്നു, ഒരു പ്രായമാകുമ്പോൾ കല്യാണം കഴിപ്പിക്കുന്നു, അല്ലെങ്കിൽ ട്രാജഡികൾ സംഭവിക്കും. ഉള്ള കാലം മൊത്തം പ്രേമം എന്ന് പറഞ്ഞ് കുറെ ആ സമയം അങ്ങനെ ചെലവഴിക്കും, കുറെ ട്രോമകൾ വാങ്ങും. കുറെ കഴിഞ്ഞിട്ട് ഈശ്വരൻ ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചില്ലല്ലോ എന്നുള്ള തോന്നലൊക്കെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവരുടെ പ്രിവിലേജ് വെച്ചിട്ട് ലൈഫിനെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാവോ അതുപോലെ അവരും ട്രൈ ചെയ്യും. അതാണ് ആക്ച്വലി ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വസ്ത്രധാരണ രീതികളൊക്കെ ഇവർ പരീക്ഷിച്ചു നോക്കുന്നത്. ഇത് സ്വന്തം ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സ്വയം സന്തോഷിപ്പിക്കാൻ വേണ്ടി അവനവൻ തന്നെ കണ്ടെത്തുന്ന മാർഗമാണ്. സെൽഫ് ലവിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒരു എക്സാമ്പിൾ ഞാൻ കാണിക്കാം. ഒരു ഇൻസ്റ്റയിൽ കണ്ട വീഡിയോ ആയിരുന്നു. അപ്പൊ ഇതുമായിട്ട് ഒരുപാട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഏട്ടി ഉമ്മറത്തെ വാതിൽ നടക്കിയോ? ഒരു സാധനം ഉണ്ട് കാണിച്ചു തരാം. അടച്ചോ? ആ ചുരിദാറ് വാതിലടച്ചില്ലേ? ആ കുട്ടനെ ഓളും കൂടിയിട്ട് എനിക്ക് ഇപ്രാവശ്യം ഓണത്തിന് ഇതാ വാങ്ങി തന്നത്. ഞാനും പിന്നെ തന്നെ മതി വിചാരിച്ചു. എനിക്ക് എന്ത് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തേക്ക് അറിയണല്ലേ. പക്ഷെ മൂപ്പർക്ക് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇടാറുണ്ടായിരുന്നില്ല. സാരി ഉടുത്ത് കാണണം, സാരി ഉടുത്താ മതി, സാരി ഉടുത്താ അത് നരച്ച് കുറച്ച കളറ് മൂപ്പർക്ക് ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അതൊക്കെ എടുത്തിട്ട് പിന്നെ നോക്കിയിരുന്ന പോലെ അതും ഇല്ല, ആരും ഇല്ലല്ലോ അവിടെ ഒന്നും. അവിടെ എന്നെ കുറെ നിർബന്ധിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ നോക്കി. എനിക്ക് അതെന്തോ ഒരു മടി.
ഈ വീഡിയോ ഞാൻ ഇതുവരേക്കും പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഒരുപാട് അടുത്ത് നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത്തരത്തിലുള്ള ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഭർത്താവ് മരിച്ച് അല്ലെങ്കിൽ എല്ലാ പ്രാരാബ്ധങ്ങളും ഒഴിഞ്ഞതിന് ശേഷം സ്വയം ജീവിക്കാൻ തുടങ്ങുന്ന, പണ്ടത്തെ ഇഷ്ടങ്ങളൊക്കെ നടപ്പിലാക്കാൻ തുടങ്ങുന്ന കുറേയധികം സ്ത്രീകളുണ്ട്. നായിക നടിമാരാവട്ടെ മറ്റേതൊരു സ്ത്രീയുമാവട്ടെ, എല്ലാവരുടെയും ഒരുവിധം എല്ലാവരുടെയും അവസ്ഥകൾ ഇതൊക്കെ തന്നെയാണ്. അവർക്കൊക്കെ ഒരു പ്രായം കഴിഞ്ഞിട്ട് സ്വയം ജീവിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുവരേക്കും സാക്രിഫൈസ് ചെയ്ത് നിയന്ത്രണങ്ങളിൽപ്പെട്ടൊക്കെ അവരെ ഒരുപാടങ്ങ് നമുക്ക് മുമ്പിൽ ചുരുങ്ങിപ്പോയ മനുഷ്യരാണ്. ഈ ലൈഫ് എക്സ്പ്ലോർ ചെയ്യുന്ന പുരുഷന്മാരുടെ മുൻപിലേക്ക് ഒട്ടുമേ ലൈഫ് എക്സ്പ്ലോർ ചെയ്യാതെ ഒതുങ്ങിപ്പോയ മനുഷ്യരാണ്.
അപ്പൊ അവർക്ക് ഇനിയുള്ള മുൻപോട്ടുള്ള കാലത്തെങ്കിലും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക, ഇഷ്ടപ്പെട്ടതുപോലെ നടക്കുക എന്ന് പറയുന്നത് അവരുടെ ചോയ്സ് ആണ്. അതോടൊപ്പം തന്നെ വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു സ്വാതന്ത്ര്യം കൂടിയാണ്. ആ സ്വാതന്ത്ര്യവും അതിന്റെ കൂടെയുണ്ട്. അതിന്റെ കൂടെ തന്നെ അവസരങ്ങൾക്ക് വേണ്ടിയേ അല്ല ഒരു സ്ത്രീയും ഈ പറയുന്നത് പോലെ ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങളോ ഇതുപോലെയുള്ള വസ്ത്രങ്ങളോ ഒക്കെ ധരിക്കുന്നത്. അത് അവരുടെ ഇഷ്ടത്തിന്റെ ഭാഗമായിട്ട്, സെൽഫ് ലവിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്.